തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മുഖം മിനുക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം ഇപ്പോൾ അവർക്ക് തന്നെ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് എങ്ങനെയായിരുന്നു ഭക്തജനങ്ങൾ പ്രതികരിച്ചിരുന്നത്, ആ ഒരു രീതിയിലേക്ക് ഇന്നിപ്പോൾ ജനങ്ങളുടെ സമീപനം മാറിയിരിക്കുകയാണ്. ഇത് സർക്കാരിനെ പൂർണ്ണമായും CPM എന്ന അല്ലെങ്കിൽ LDF എന്ന ഇടത് സർക്കാരിനെ പൂർണ്ണമായും കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുമോ?
ഇടതുപക്ഷത്തെ കേരളത്തിൽ നിന്ന് തുടച്ചു തീർക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇലക്ഷൻ രാഷ്ട്രീയം, ഇതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. നോക്കൂ, ഇടതുപക്ഷ സർക്കാരിന്റെ സ്ത്രീ പ്രവേശനമല്ല, യുവതീ പ്രവേശന തീരുമാനം അത് സർക്കാരിൻ്റെതല്ല, കോടതി വിധിയുടെ മറപിടിച്ചുകൊണ്ട് സർക്കാർ വലിയ നവോത്ഥാന സർക്കാരാണെന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി അവിടെ ബലം പിടിച്ചുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് യുവതികളെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കുകയും പിന്നീട് തന്ത്രിക്ക് നട അടയ്ക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് അതിനെ തുടർന്ന് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് UDFന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാവുകയും എന്നാൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നതൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. അയ്യപ്പ ശാപമാണ് പല കാര്യങ്ങൾക്കും പിന്നിൽ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതുമാണ്. പക്ഷേ അതൊക്കെ ഒരു കോടതി വിധിയുടെ മറവിൽ നടന്ന ആചാരപരമായ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താ? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? കൊള്ള, പകൽ കൊള്ള എന്ന് വിളിച്ചാൽ മാത്രം പോരാ, സ്വർണ്ണക്കൊള്ളയാണ്. സ്വർണ്ണക്കൊള്ള. UV group, അതായത് കിങ്ഫിഷറിന്റെയൊക്കെ മുതലാളിയായിട്ടുള്ള വിജയ് മല്യ എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത് 5ഓളം ക്ഷേത്രങ്ങൾക്ക് സ്വർണം കൊണ്ടുള്ള വഴിപാടുകൾ നടത്തുകയാണ്. അതിൽ ശബരിമലയിൽ മുഴുവനായി സ്വർണം പൂശി. ഇപ്പൊ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കറിയാം, പമ്പയിൽ നിന്ന് മല ചവിട്ടാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു വലിയ ബോർഡ് ഇരിപ്പുണ്ട് ഇപ്പോഴും. വിജയ് മല്യ ഈ പറയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ സ്വർണം പൂശി കൊടുത്തതുമായി ബന്ധപ്പെട്ട ഒരു കല്ല് തന്നെ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതിപ്പോഴും അവിടെയുണ്ട്. വിജയ് മല്യ നാട് വിട്ടുപോയി, പല സാഹചര്യങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ സാഹചര്യങ്ങൾ അറിയാം. അതിനുശേഷം ഈ അടുത്ത കാലത്ത് അദ്ദേഹം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ശബരിമലയിൽ സ്വർണം പൂശിയതിനെ പറ്റിയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സ്വർണ്ണ പൂശായിരുന്നില്ല, സ്വർണത്തിന്റെ കവചം നിർമ്മിക്കുകയാണ് അവിടെ ചെയ്തത് എന്ന് അന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ പറയുകയാണ്. പക്ഷേ പിണറായി വിജയൻ സർക്കാർ 10 വർഷക്കാലം ഭരിക്കുമ്പോൾ, ഇടതുപക്ഷത്തിന്റെ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന സ്വർണ്ണ കവചങ്ങൾ ചെമ്പായി മാറുന്ന അത്ഭുതകരമായ ഒരു വിദ്യയാണ് ശബരിമലയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിണറായി വിജയൻ പോയി അവിടുത്തെ സ്വർണം കൊള്ളയടിച്ചു എന്നോ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പോയി കൊള്ളയടിച്ചോ എന്നൊന്നും അല്ല പറയുന്നത്. സ്വാഭാവികമായും ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ അധികാരം കൈയാളുമ്പോൾ സർക്കാരിന്റെ അധീനതയിൽ വരുന്ന കേരളത്തിന്റെ വിവിധങ്ങളായ സ്വത്തുവകകൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ആ സംസ്ഥാന സർക്കാരുകൾക്കാണ്, ദേവസ്വം ബോർഡിനാണുള്ളത്. ശബരിമലയിൽ ഒരു ഭക്തൻ സമർപ്പിച്ച സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികൾ മങ്ങലേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തി തിരികെ കൊണ്ടുവരികയാണ്. ആരാണ് കൊണ്ടുപോയത്? ദേവസ്വം ബോർഡാണോ? അല്ല, കൊണ്ടുപോയത് ഉണ്ണിപ്പോറ്റി എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ നിയമപരമായ ഒരു അധികാരവുമില്ലാത്ത ഒരാളുടെ നേതൃത്വത്തിൽ കൊണ്ടുപോകും.
ഒരു ഭക്തന് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വഴിപാടുകൾ സമർപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഇന്നുണ്ട്. അതിനു മുമ്പ് വിജയ് മല്യ 2019 ഈ സ്വർണം പ്ലേറ്റിംഗ് നടത്തി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വർണം കവചം നിർമ്മിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നത് സന്നിധാനത്ത് വെച്ചിട്ടാണ്. അതിന്റെ ടെക്നീഷ്യന്മാർ അവിടെ എത്തി അതിന്റെ സന്നിധാനത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. 20 മൈക്രോൺ കനമുള്ള 9ഓളം പാളികൾ കൂട്ടിച്ചേർത്ത കിലോ കണക്കിന് സ്വർണം വരുന്ന കവചങ്ങളാണ് ഈ പറയപ്പെടുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തി കൊടുത്തത്. ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, ക്ഷേത്രത്തിന്റെ കട്ടളപ്പടിയും വാതിലും വരെ കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സാഹചര്യമാണ്. കൈകൊണ്ട് തൊടുന്ന കരസ്പർശമേൽക്കുന്ന മേഖലകളിൽ, അതായത് കണ്ടിന്യൂസ്ലി, ഇപ്പൊ നമുക്കറിയാം, സ്വർണം ഉപയോഗിക്കുന്നവർക്കറിയാം, ഇപ്പം സ്വർണത്തിന്റെ നമ്മുടെ ശരീരവുമായി ടച്ച് വരുന്ന പല ഭാഗങ്ങളിൽ കാലക്രമേണ വർഷങ്ങൾ പതിറ്റാണ്ടുകൾ കൊണ്ട് തേയ്മാനമൊക്കെ സംഭവിക്കും. അത് പ്ലേറ്റിങ്ങോ കവചമോ ഒക്കെ ഇപ്പോൾ 1 ഗ്രാം സ്വർണത്തിന്റെയൊക്കെ ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, പതുക്കെ പതുക്കെ അതിലെ സ്വർണ്ണ അംശം ഇല്ലാതായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ശബരിമലയിൽ ഈ പറയപ്പെടുന്ന വിജയമല്യ പൊതിഞ്ഞു കൊടുത്ത സ്വർണത്തിന് കാലപ്പഴക്കത്തിൽ ചെമ്പ് തെളിഞ്ഞു വന്നു എന്നാണ് പറഞ്ഞത്. എങ്കിലും എത്ര ഭാഗത്ത് ഈ ചെമ്പ് തെളിയും എന്നൊരു ചോദ്യം ബാക്കിയാവും. കിലോ കണക്കിന് സ്വർണ്ണമാണ് അവിടെ ക്ലാഡിങ് നടത്തി കൊടുത്തത്. അങ്ങനെ വന്നെങ്കിൽ പോലും സ്വർണ്ണ കവചമുള്ള ചെമ്പുപാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടു എന്ന് മാസ്റ്റർ എഴുതേണ്ടടുത്ത് അന്നത്തെ ഉദ്യോഗസ്ഥ വൃന്ദം ചെമ്പുപാളികൾ കൊടുത്തു വിട്ടു എന്ന് മാത്രം മാസ്റ്റർ എഴുതി. ശബരിമലയിൽ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ഈ സ്വർണ്ണപ്പാളികൾ 30 ദിവസങ്ങൾക്ക് മുകളിലെടുത്തിട്ടാണ് ചെന്നൈയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ 30 ദിവസങ്ങൾ ഈ സ്വർണ്ണ കവചമുള്ള ചെമ്പുപാളികൾ എവിടെയായിരുന്നു? കൃത്യമായി ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നുണ്ട്, ഈ ചെമ്പ് പൊതിഞ്ഞ ക്ലാഡിംഗ് നടത്തി കൊടുത്ത ഇതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ പറ്റും. കിലോ കണക്കിന് സ്വർണം വേർതിരിച്ചെടുത്തു. ഇനി തിരിച്ച് സ്വർണ്ണ പ്ലേറ്റിംഗ് നടത്തി തിരികെ കൊണ്ടുവന്നു എന്ന് പറയുന്നു. അത് ഈ വിജയമല്യ കൊടുത്ത സ്വർണം ഉപയോഗിച്ചിട്ടല്ല, അതിൽ കൃത്യമായ പിരിവുകൾ നടന്നിട്ടുണ്ട്. പല ഭക്തരിൽ നിന്ന് പണം സമാഹരിച്ചിട്ടാണ് ഈ സ്പോൺസർ ഉണ്ണിപ്പോറ്റി ഈ പറയപ്പെടുന്ന സ്വർണം പൊതിഞ്ഞു കൊടുത്തത്.
സ്വർണം
ഇനി സ്വർണ്ണപ്പാളി വിവാദം മാത്രമല്ല, ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തിയാൽ കേരളത്തിന്റെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട ഭഗവാന്റെ സ്വത്തിന്റെ വലിയൊരു അംശം, വലിയൊരു ബോംബ് തന്നെ പുറത്തു വരാൻ കിടക്കുകയാണ്. നമുക്ക് ക്ഷേത്രത്തിൽ പല വിധത്തിലുള്ള സ്ട്രോങ് റൂമുകളുണ്ട്. ഈ സ്ട്രോങ് റൂമിലേക്ക് സാധാരണക്കാർക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പോലും കയറാൻ സാധിക്കില്ല. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് കയറാൻ പറ്റുന്നത്. അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എവിടെ ഇരിക്കുന്നു എന്ന് പോലും ഉണ്ണിപ്പോറ്റി മാധ്യമങ്ങളോട് പറയുമ്പോൾ ആരായിരുന്നു ഈ ഉണ്ണിപ്പോറ്റി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഉണ്ണിപ്പോറ്റി കേവലം ഇടതുപക്ഷത്തിന്റെ കാലത്ത് മാത്രം അവിടെ കയറി കൂടിയ ആളൊന്നും ആയിരിക്കില്ല. ഇതിനു മുമ്പേ അവിടെ കയറി കൂടിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ അവതാരങ്ങളിൽപ്പെട്ട ഒരാളാണ്.
ഉണ്ടായിരുന്നു ആ വ്യക്തിയായിരിക്കും.
ഈ അവതാരങ്ങളെ പലരെയും പലയിടത്തു നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ PS Prashant എന്ന് പറയുന്ന ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് പോവുകയും ഈ കളം മാറ്റി ചവിട്ടിയതിന്റെ ഭാഗമായി അധികാരലബ്ധി നേടിയെടുക്കുകയും ചെയ്ത ഒരാളാണ്. കോൺഗ്രസിലിരിക്കുമ്പോൾ സർവ്വസുഖങ്ങളും നേടിയ ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുന്നേ ഇരുന്ന കള്ളന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അയാളിലുണ്ട്. അയാളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഒരക്ഷരം തുറക്കുന്നില്ല. വലിയ സ്വർണ്ണക്കൊള്ള ഭഗവാന്റെ, കേരളത്തിൽ ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന, കേരളത്തിൽ വളർന്നു എന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു ഭഗവാനാണ് അയ്യപ്പൻ. ആ അയ്യപ്പന്റെ ലോകമെങ്ങുമുള്ള ഭക്തർ ആരാധിക്കുന്ന ശബരിമലയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം കട്ടുകൊണ്ട് പോയിരിക്കുന്നു. ഇപ്പൊ ഹരിപ്പാട് ക്ഷേത്രം, അവിടുത്തെ വിളക്കുകൾ, പഴയ ലോഹക്കൂട്ട് നിർമ്മിച്ച വിളക്കുകൾ ഇളക്കിക്കൊണ്ടുപോയിട്ട് തിരിച്ച് ഓടിന്റെ വിളക്ക് കൊണ്ടുവച്ചൊരു സംഭവമുണ്ട്. ഇന്നും വിവാദമായി നിൽക്കുന്ന പല സംഭവങ്ങളുണ്ട്. ഇതേ ശബരിമലയിൽ തന്നെ UDFന്റെ അധികാരകാലത്ത് അജയ് തറയിൽ ദേവസ്വം ബോർഡ് മെമ്പറായിരിക്കുന്ന സമയത്ത് ലക്ഷങ്ങൾ മുടക്കി മാളികപ്പുറത്ത് ഭഗവതിക്ക് ഒരു ജീവിത പണി കഴിപ്പിച്ചു. ഈ ജീവിത ഇന്ന് എവിടെ എന്ന ചോദ്യം അവിടെ ബാക്കിയാവാണ്. ഇന്നുവരെ ആരും പറയാത്തൊരു കാര്യമാണ്. മാളികപ്പുറത്ത് അമ്മയെ ജീവിതയിൽ എഴുന്നള്ളിക്കാൻ തീരുമാനിക്കുകയാണ്. ആരാ? തന്ത്രിയും ദേവസ്വം ബോർഡും തീരുമാനിച്ച് അതവിടെ കൊണ്ടുപോകും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ധൂർത്ത്. അങ്ങനെ ഒരു ജീവിതയുടെ ആവശ്യമില്ലാതിരിക്കുമ്പോൾ അവിടെ ഒരു ജീവിത പണി കഴിപ്പിക്കുന്നു. അതിന്റെ ഫണ്ട് എവിടുന്ന് ചിലവാക്കി, ആ ജീവിതം ഇന്ന് എവിടെ എന്ന ചോദ്യം. തടിയിലും സ്വർണത്തിലും തീർത്തതായിരിക്കാം, പഞ്ചലോഹത്തിലും തീർത്തതായിരിക്കാം ആ ജീവിതം. രണ്ട്, അതൊരു ആചാര ലംഘനത്തിന്റെ ഭാഗം കൂടിയാണ്. മാളികപ്പുറത്തിരിക്കുന്ന ഭഗവതി, മാളികപ്പുറത്തമ്മ ഈ ജീവിതയിൽ എഴുന്നള്ളി ശരംകുത്തിയിലേക്ക് വന്ന് ശരംകുത്തിയിൽ കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ, അതിന്റെ അടയാളമുണ്ടോ എന്ന് നോക്കി ആ വർഷവും മാംഗല്യം നടക്കില്ല എന്ന് തിരിച്ചു പോകുന്ന ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അത് ആചാരമല്ല. ആചാരപരമായ കാര്യം എന്ന് പറയുന്നത് ശബരിമല ശാസ്താവ് അയ്യപ്പൻ തന്നെയാണ് അവിടേക്ക് എഴുന്നള്ളുന്നത്, ആനപ്പുറത്ത് എഴുന്നള്ളുന്നത്. അതിനുപയോഗിക്കുന്നത് കൊമ്പൻ മീശയോട് കൂടി തിടമ്പിലാണ് അയ്യപ്പനെ അവിടെ എഴുന്നള്ളിക്കുന്നത്. ഇത് മാറ്റിയിട്ടാണ് ഇവരൊക്കെ തീരുമാനിക്കുകയാണ് ഇനി ജീവിതയിൽ എഴുന്നള്ളിക്കാം. അവിടെ ആചാരപരമായ വിഷയം ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ ജീവിതം അവിടെ എഴുന്നള്ളത്തിന് ഉപയോഗിച്ചിട്ടില്ല, എഴുന്നള്ളത്താൻ ശ്രമിച്ചു. അപ്പോൾ ആ പണം എവിടെ, ആ സാധനം എവിടെ? ഇതുവരെ ആരും ചോദിക്കാത്തൊരു കാര്യമാണ്. ഭഗവാൻ അയ്യപ്പനെ നടയടയ്ക്കുമ്പോൾ യോഗിയായി കണ്ട് യോഗദണ്ഡ് നൽകി അവിടെ രുദ്രാക്ഷമാല അണിയിച്ച് ഉറക്കിയതിന് ശേഷമാണ്, ഹരിവരാസനം പാടി ഉറക്കിയതിന് ശേഷമാണ് നടയടയ്ക്കുന്നത്. ഈ യോഗദണ്ഡ് നട തുറക്കുമ്പോൾ ഈ യോഗദണ്ഡും രുദ്രാക്ഷമാണ്, എൻ്റെ കേവലമായ അറിവാണ്, പുറത്തേക്ക് കൊണ്ടുപോയി നട അടയ്ക്കുന്ന സമയത്ത് വിരിയിൽ കൊണ്ടുവരണം. ഈ യോഗദണ്ഡ് കാണാനില്ല. ആദ്യം ഇത് വെള്ളിയിൽ പൊതിഞ്ഞതായിരുന്നു, പിന്നെ അത് സ്വർണം പൊതിഞ്ഞോ എന്നറിയില്ല. ഈ രുദ്രാക്ഷമാല എന്തൊക്കെയോ സ്വർണം കെട്ടുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിരുന്നു. ഈ യോഗദണ്ഡില്ല. ഭഗവാൻ അയ്യപ്പനെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എല്ലാ മാസവും മാസം തൊഴലിനായി 5 ദിവസം തുറന്നു വെക്കുന്ന ശബരിമല ബാക്കി 25ഓളം ദിവസങ്ങളിൽ നട അടച്ചിരിക്കുകയാണ്. ഈ 25 ദിവസം ഈ അയ്യപ്പനെ ഇവർ ആർക്കൊക്കെ കൊണ്ടുവന്ന് പണയം വെക്കുന്നുണ്ട് എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ ജയറാമിന്റെ ഒരു സിനിമയുണ്ട്, പട്ടാഭിഷേകം. അതിൽ ഇവരുടെ കുടുംബത്തിന്റെ വകയായ ക്ഷേത്രത്തിലെ നാട്ടുകാർ കൊടുത്ത തിരുവാഭരണം നട അടയ്ക്കുമ്പോൾ എടുത്തുകൊണ്ട് പോയി നട തുറക്കുന്നതിന് മുമ്പ് തിരിച്ചു കൊണ്ട് വെക്കുന്നതാണ് എൻ്റെ കഥ. രസകരമായി നമ്മൾ കണ്ട കഥയാണ്. ഇത്തരത്തിൽ ഭഗവാൻ അയ്യപ്പന്റെ വിഗ്രഹം അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വർഷാവർഷം അല്ലെങ്കിൽ മാസം തോറും ഭക്തജന ലക്ഷങ്ങളെത്തി കോടികൾ നിക്ഷേപിച്ചു കൊടുക്കുന്ന ഒരു ക്ഷേത്രം, അതിൻ്റെ ഒരു വിധത്തിലുള്ള ആചാരങ്ങൾ സംരക്ഷിക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ അവിടെ നടക്കുന്ന മഹാകൊള്ള കോടതി കണ്ടെത്തി അതിന് അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പോഴും ന്യായീകരിച്ച് മെഴുകുന്ന കമ്മിക്കൂട്ടങ്ങൾ നാണമില്ലേ നിനക്കൊക്കെ എന്ന് ചോദിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്.
ഇപ്പോ ഈ ഒരു അയ്യപ്പ സംഗമം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വിഷയങ്ങൾ ഇന്ന് ഉയർന്നു വരുമായിരുന്നോ?
ഇല്ല, അയ്യപ്പ സംഗമവുമായിട്ട് ഇതിനകത്ത് ബന്ധമൊന്നുമില്ല. ഇത് ദൈവം ഭഗവാൻ ചിന്തിച്ചാലോചിച്ച് കൂട്ടിവെച്ചിരുന്നതാണ് ഏത് സമയത്ത് ഇത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളത്. അതിൽ കോടതി ഇടപെട്ടിരിക്കുകയാണ്. അയ്യപ്പ സംഗമവും ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. അവരുടെ രാഷ്ട്രീയ കളികൾ പമ്പയിൽ നടത്തി, അത് ജനത്തിന് കൃത്യമായിട്ടറിയാം. ജനം അതിനെ ഒരു കാരണവശാലും സ്വീകരിച്ചിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇടതുപക്ഷത്തിൽ CPM പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം സഖാക്കന്മാരും ശബരിമലയിലെ ഭക്തരാണ്. നിങ്ങൾ ഇനി എത്ര അല്ലെന്ന് പറഞ്ഞാലും ആണ്. ഇവര് മാലയിട്ട് വ്രതം നോക്കി മലയാട്ടുന്ന ഒരുപാട് പേരുണ്ട്. പല സഖാക്കൾ മനസ്സുകൊണ്ട് മലയോട്ടുന്ന എത്ര സഖാക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ മനസ്സ് പൊള്ളുകയാണ്. ഇവരുടെ സർക്കാർ ഇതിന് കൂട്ടു നിൽക്കുന്നു, തീവട്ടിക്കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നു. അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി എന്താ മിണ്ടാത്തെ? ദേവസ്വം പ്രസിഡന്റുമാരെ ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരിയാൽ മാത്രം പോരാ. ഭഗവാൻ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, വാതിൽപ്പടികളിലെ സ്വർണം, ഇത് ശബരിമലയെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നില്ല. മറിച്ച് ശബരിമലയുടെ ഭക്തിയുടെ മറവിൽ കോടികൾ കൊള്ളയടിക്കുന്ന ഒരു കോക്കസ്, ആ കോടികളുടെ പങ്ക് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, ആരിലേക്കാണ് എത്തിയിട്ടുള്ളത് എന്ന ചോദ്യം ബാക്കിയാണ്. ആറന്മുളയിലും ഹരിപ്പാടും അടക്കമുള്ള സ്ട്രോങ് റൂമുകളിൽ ഇരിക്കുന്ന സ്വർണത്തിന്റെ ഇതിനൊന്നും വിലയിടാൻ പറ്റില്ല. അവിടെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ കണ്ടു, ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജ നടത്തി. കേവലം സ്വർണ്ണപ്പാളിയാണ് കൊണ്ടുവച്ചത്, പക്ഷെ അതിന് കാണുന്ന മൂല്യം വേറെയാ.
അതെ
ആ പത്മനാഭസ്വാമി ഇപ്പോ അവിടെ ആശ്വസിച്ചിരിക്കുക, ദൈവമേ ഞാൻ ദേവസ്വം ബോർഡിന്റെ കീഴിലായിരുന്നെങ്കിൽ എൻ്റെ കോടികൾ വരുന്ന സ്വത്തുക്കൾ ഇവന്മാർ എപ്പോഴേ വിറ്റ് തീർത്ത് തന്നെയായിരുന്നു. വലിയ ശ്രമമൊക്കെ നടത്തി നോക്കിയതാ. അപ്പോൾ അയ്യപ്പനെ വിൽക്കുക, എങ്ങനെ വിൽക്കുക, എങ്ങനെയൊക്കെ വിൽക്കാമോ ആ രീതിയിലെല്ലാം വിൽക്കുക. ഓരോ സീസണിലും പാവപ്പെട്ട ഭക്തനെ പിഴിഞ്ഞ് KSRTC വലിയ രീതിയിൽ ലാഭം ഉണ്ടാക്കും. തൊട്ടതിനും പിടിച്ചതിനും അരവണയും ഉണ്ണിയപ്പം ഒക്കെ വിറ്റ് പൈസ ഉണ്ടാക്കും. അവിടെ ഭക്ഷണം വിറ്റ് കണം പണം ഇതൊക്കെ ചെയ്തു, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തു. പക്ഷെ ഭഗവാന് ഭക്തൻ കൊടുക്കുന്ന സ്വർണത്തെ കള്ളത്തരം കാണിച്ച് അടിച്ചു മാറ്റുന്നവന്മാർക്ക് അനുഭവിച്ചേ തീരൂര്. ഭഗവാന്റെ സ്വത്തെടുത്ത് തിന്നവൻ ഇപ്പോൾ ആസ്വദിക്കും. ഇവന്റെ തലമുറ തലമുറയായിട്ട് അനുഭവിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് പോകും. മുഖ്യമന്ത്രി ഇതിനകത്ത് വാ തുറന്ന് സംസാരിക്കണം, കൃത്യമായ അന്വേഷണം നടത്തണം, സകല കുറ്റക്കാരനെയും പിടിച്ചു മുന്നിൽ നിർത്തണം. അവിടെ അതാണ് വേണ്ടത്. ഇപ്പോ പല വിഷയങ്ങളിൽ പൊളിറ്റിക്കലി ഡൗണായി കിടക്കുന്ന കോൺഗ്രസിന് തിരിച്ചുയർന്നു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
അത് കാലത്തിന്റെ കാവ്യനീതിയാണ്. ഈ കള്ളന്മാരെയൊക്കെ പുറത്തു കൊണ്ടുവരുവാൻ ഭഗവാന്റെ ശക്തിക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ ഈ കെട്ടകാലത്ത്.